നമസ്കാരം. ഒരുപാട് കഴിവുള്ള നായികമാരെ കണ്ടെത്തി മലയാളത്തിൽ സമ്മാനിച്ചിട്ടുള്ള സംവിധായകനാണ് ലാൽ ജോസ്. samvritha sunil, kavya madhavan തുടങ്ങിയവരെല്ലാം ആ ലിസ്റ്റിൽ ഉൾപ്പെടും. മലയാളികളുടെ പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളാണ് samvritha sunil. കരിയറിൽ തിളങ്ങി നിൽക്കവെയാണ് നടിയുടെ വിവാഹം. തുടർന്ന് അഭിനയത്തിൽ നിന്നും പിന്മാറി സംവൃത അടുത്തിടെ ബിജു മേനോന്റെ നായികയായി സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന ചിത്രത്തിലൂടെ വീണ്ടും അഭിനയ രംഗത്തേക്ക് എത്തി. രണ്ടാം വരവിനും മികച്ച സ്വീകാര്യതയാണ് സംവൃതയ്ക്ക് ആരാധകർ നൽകിയത്. ഭർത്താവ് അഖിലിനോടൊപ്പം വിദേശത്ത് താമസമാക്കി. പിന്നീട് പഴയ ചിത്രങ്ങളിൽ മാത്രമായിരുന്നു സംവൃതയെ പ്രേക്ഷകർ കണ്ടത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം സജീവമായിരുന്നു. ആദ്യം കണ്ട സംവൃതയായിരുന്നില്ല രണ്ടാം വരവിൽ. ഗംഭീര മേക്ക് ഓവറിലായിരുന്നു നടി പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം തന്നെ ബാലതാരമായി സിനിമയിൽ എത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയായിരുന്നു. 2 പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെയാണ് kavya തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചതെങ്കിലും അഴകിയ രാവണനിലൂടെയാണ് kavya എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തുടർന്ന് ലാൽ ജോസ് സംവിധാനം ചെയ്ത ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെ kavya നായികയായി അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് അങ്ങോട്ട് മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച kavya ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. kavya madhavan ഇൻഡസ്ട്രിയിൽ സജീവമായി നിൽക്കുന്ന കാലത്ത് തന്നെയായിരുന്നു സംവൃത സുനിലിന്റെയും വരവ്. എന്നാൽ ഒരേ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന ഇരുവരും വളരെ പെട്ടെന്ന് അടുത്ത കൂട്ടുകാരികളുമായി ഒന്നിച്ച് സിനിമ ചെയ്തിട്ടുണ്ട്. താരസംഘടനയുടെ പരിപാടികൾക്ക് വേണ്ടിയും അല്ലാതെയും ഇരുവരും ഒന്നിച്ചെത്തിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും പ്രചരിക്കാത്ത ഒരു ഫോട്ടോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. kavya മാധവനും സംവൃത സുനിലും ചെറുപ്പത്തിൽ ഒരുമിച്ച് നിന്നെടുത്ത ഫോട്ടോ പോലെയാണ് കാണുന്നത്. ഇതെപ്പോൾ സംഭവിച്ചു, ഇങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ എന്നൊന്നും തല പുകഞ്ഞ് ചിന്തിക്കേണ്ടതല്ല. ഫോട്ടോ AI ആണ്. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ആളുകൾക്ക് ഏറെ പരിചിതമായ ഒരു ഫോട്ടോ ആണ് ഈ രീതിയിൽ രൂപം മാറ്റം വരുത്തിയിരിക്കുന്നത്. kavya നായികയായി തുടക്കം കുറിച്ച കാലത്തെ ലുക്കാണ് ഈ AI ഫോട്ടോയിലുള്ളത്. സംവൃതയും ക്യൂട്ടാണ്. രണ്ടുപേരും മിഡിയും ടോപ്പും ധരിച്ചു നിൽക്കുന്ന മനോഹരമായ ഫോട്ടോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. AI ആണെന്ന് വിശ്വസിക്കാനാകുന്നില്ലെന്നാണ് ആരാധകർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഫോട്ടോയിൽ കാവ്യയും സംവൃതയും ചുരിദാർ ധരിച്ചു നിൽക്കുന്നതാണ്. വാസ്തവം എന്ന സിനിമ സംഭവിച്ച കാലത്ത് എടുത്തതാണ് ഈ ചിത്രം. എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ 2005 പുറത്തിറങ്ങിയ സിനിമയാണ് വാസ്തവം. പൃഥ്വിരാജ് നായകനായി എത്തിയ സിനിമയിൽ കാവ്യമാധവനും സംവൃതയുമായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. അതിനു മുൻപേ തന്നെ കാവ്യയും സംവൃതയും തമ്മിലുള്ള സൗഹൃദം ആരംഭിച്ചിരുന്നു. അമ്മയുടെ ഒരു ഗൾഫ് ഷോയിൽ കാവ്യയും സംവൃതയും ഭാവനയും ചേർന്ന് ആലപിച്ച മാപ്പിളപ്പാട്ട് ഒരു കാലത്ത് വൈറലായതുമാണ്. നിലവിൽ വിവാഹം കഴിഞ്ഞ അഭിനയത്തിൽ നിന്ന് പാടെ മാറി നിൽക്കുകയാണ് രണ്ടുപേരും. ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷം kavya സിനിമയിലേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. സംവൃത ഇടക്കാലത്ത് ടെലിവിഷൻ ഷോ മെന്ററായും 2 സിനിമകൾ നായികയായും തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. ഭർത്താവിനൊപ്പം വിദേശത്താണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ സംവൃത വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്.